സ്കാം എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അത് 100% വെളിച്ചത്ത് കൊണ്ടുവരികയും അതിനകത്ത് ബന്ധപ്പെട്ടിട്ടുള്ളവരെ എല്ലാം വെളിച്ചത്ത് കൊണ്ടുവരാൻ ഓരോ മലയാളിയും ബാധ്യസ്ഥനാണ്. ഇതിന്റെയൊക്കെ പിന്നിൽ കള്ളത്തരങ്ങൾ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കാൻ ബഹുമാനപ്പെട്ട കോടതിയും ബന്ധപ്പെട്ട ആളുകളും എല്ലാം ഇതിന്റെ പുറകിലുണ്ട്. അപ്പോ എന്നിൽ നിന്നും ഇവർക്ക് എന്തെങ്കിലും ഉപകാരപ്രദമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ കിട്ടുകയാണെങ്കിൽ അത് നല്ലതല്ലേ നമുക്ക് സത്യം വെളിച്ചത്ത് കൊണ്ടുവരാനായിട്ട്. അപ്പോൾ അതിന്റെ കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണ് എന്നെ വിളിച്ചിട്ടുള്ളത്. എല്ലാം നല്ല പര്യവസാനിക്കട്ടെ, ഭംഗിയായിട്ട് തന്നെ ഇനിയും.
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ സർക്കാരിനെയും ഒന്നാം പിണറായി വിജയൻ സർക്കാരിലെ 2018-19 കാലഘട്ടത്തിലെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെയും വെട്ടിലാക്കുന്ന തരത്തിലായിരുന്നു ഇന്ന് നടൻ ജയറാമിന്റെ മൊഴി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ അഴിച്ച് സ്വർണം പൂശുന്നതിന് വേണ്ടി വീണ്ടും ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോകുകയും അവിടെ നിന്ന് പലയിടങ്ങളിലായി ഈ സ്വർണ്ണപ്പാളികൾ പ്രദർശനത്തിന് വയ്ക്കുകയും അതിലൂടെ പണം സമ്പാദിക്കുകയും ചെയ്തു എന്നുള്ള കേസിൽ ED ജയറാമിനെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി വിളിച്ചു വരുത്തിയിരിക്കുന്നു. ഇന്ന് ജയറാം EDയുടെ മുമ്പിൽ പ്രസക്തമായ മൊഴികൾ കൊടുത്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ പാളി അഴിച്ചു കൊണ്ടുപോയി ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും സ്വർണം പൂശിയതിനു ശേഷം പലയിടങ്ങളിലായി ഇത് പ്രദർശിപ്പിച്ച് കാശ് വാങ്ങുന്നു എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു ED കേസുമായി ബന്ധപ്പെട്ട് പുതിയൊരു കേസ് രജിസ്റ്റർ ചെയ്തത്. സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്നും ചെന്നൈയിലുള്ള ജയറാമിന്റെ വീട്ടിലെത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിയും സംഘവും ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയും ശബരിമലയിലെ ഉമ്മറ ശ്രീകോവിലിന്റെ വാതിലുമെല്ലാം അവിടെ പ്രദർശിപ്പിച്ചു എന്നുള്ള കേസ് തന്നെയാണ് ഇപ്പോൾ ജയറാമിനെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി വിളിച്ചു വരുത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജയറാം ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ കേസിലെ സാക്ഷിയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ വളരെ നിർണായകമായ ചില മൊഴികളാണ് ജയറാമിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നാണ് ചില മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് പറയാൻ കഴിയുക. കാരണം ശബരിമലയുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ കള്ളപ്പണ ഇടപാട് നടന്നിരിക്കുന്നു എന്നുള്ള കേസിലാണ് ED അന്വേഷണത്തിന് എത്തിയിരിക്കുന്നത്. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെയും ശബരിമല ശ്രീകോവിലിലെ കട്ടളപ്പടിയും കട്ടളവാതിലുമെല്ലാം സ്വർണം പൂശുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ നിന്നും കൊണ്ടുപോയിട്ട് 39 ദിവസത്തിന് ശേഷമാണ് വീണ്ടും അത് സന്നിധാനത്തിലേക്ക് തിരിച്ചെത്തിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇതിനിടയിൽ കർണാടക, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നിങ്ങനെ പലയിടങ്ങളിലായി ഇത് പ്രദർശനത്തിന് വയ്ക്കുകയും അതിലൂടെ വൻ തുകകൾ കൈപ്പറ്റുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ED കണ്ടെത്തിയിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട് റെയ്ഡ് ചെയ്തതിൽ നിന്നും ഇതിന്റെ നിർണായകമായ വിവരങ്ങൾ EDക്ക് ലഭിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പിന്നീട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയുമായി ഇതിന് വളരെ സാമ്യങ്ങളുണ്ട്. ED Unnikrishnan പോറ്റിയിൽ നിന്ന് മൊഴിയെടുത്തപ്പോൾ ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ എവിടെയെല്ലാം ഏതൊക്കെ കോടീശ്വരന്റെ വീട്ടിലാണ് പ്രദർശനത്തിന് കൊണ്ടുപോയിരുന്നത്, അവിടെ നിന്നും ഏതൊക്കെ തരത്തിലുള്ള പണമാണ് അല്ലെങ്കിൽ ധനാഗമ മാർഗമാണ് ഉണ്ടായിരിക്കുന്നത്, അതിന്റെ പുറകിൽ ആരൊക്കെയാണ് പ്രവർത്തിച്ചിരിക്കുന്നത് എന്നുള്ള കൃത്യമായ വിവരങ്ങൾ EDയോട് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിട്ടുണ്ട്. ആ മൊഴികളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ജയറാമിലേക്ക് ED ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി എത്തിയത് എന്നുകൂടിയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രം വിചാരിച്ചാൽ ശബരിമലയിൽ നിന്നും കൊണ്ടുപോയ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയും ശാസ്താവിന്റെ ശ്രീകോവിലിന്റെ ഉമ്മറക്കട്ടളപ്പടിയുമെല്ലാം 39 ദിവസങ്ങളോളം അല്ലെങ്കിൽ മാസങ്ങളോളം ഇങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആരുടെയും അനുമതിയില്ലാതെ, പ്രത്യേകിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയോ ദേവസ്വം ബോർഡിനെ നിയന്ത്രിക്കുന്ന ദേവസ്വം വകുപ്പ് മന്ത്രിയുടെയോ ഒത്താശയില്ലാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രം സ്വതന്ത്രമായി വ്യക്തിപരമായി ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് കണ്ടെടുത്ത് കണ്ടെടുത്ത് കൊണ്ടുപോയി ഇത് പ്രദർശനത്തിന് വെച്ച് പണം വാങ്ങിക്കാൻ സാധിക്കില്ല എന്നുള്ള കൃത്യമായ വിവരം തന്നെയാണ് EDക്ക് ലഭിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ 2018-19 കാലഘട്ടത്തിൽ ഈ സംഭവം നടക്കുമ്പോൾ പിണറായി വിജയന്റെ സർക്കാരിൽ, ഒന്നാം പിണറായി വിജയന്റെ സർക്കാരിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും ഈ വിഷയവുമായി ബന്ധമുണ്ട്, അഭേദ്യമായ ബന്ധമുണ്ട് എന്ന് തന്നെയാണ് ED കണ്ടെത്തിയിരിക്കുന്നത്. ഈ വിവരങ്ങളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തതിലൂടെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയിലൂടെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട് സെർച്ച് ചെയ്തതിലൂടെയും നിർണായകമായ വിവരങ്ങൾ EDക്ക് കിട്ടിയിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരം വിവരങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ജയറാമുമായുള്ള സൗഹൃദത്തിനിടയിൽ ജയറാമിനോട് പങ്കുവച്ചിട്ടുണ്ടെങ്കിൽ ആ വിവരങ്ങൾ അത്രയും ജയറാം ഇന്ന് EDക്ക് മൊഴിയിലൂടെ നൽകിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് കടകംപള്ളി സുരേന്ദ്രന് പൂട്ടുവീഴുന്നതായിരിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മന്ത്രിസഭ തന്നെ താഴെ വീഴുന്നതിന് കാരണമായേക്കാം എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ജയറാം EDക്ക് നൽകിയിരിക്കുന്ന ഇത്തരം നിർണായകമായ വിവരങ്ങൾ പുറത്തു വരുന്നതിന് നമുക്കും കാത്തിരിക്കാം, കണ്ടറിയാം.
സ്കാം എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അത് 100% വെളിച്ചത്ത് കൊണ്ടുവരികയും അതിനകത്ത് ബന്ധപ്പെട്ടിട്ടുള്ളവരെ എല്ലാം വെളിച്ചത്ത് കൊണ്ടുവരാൻ ഓരോ മലയാളിയും ബാധ്യസ്ഥനാണ്. ഇതിന്റെയൊക്കെ പിന്നിൽ കള്ളത്തരങ്ങൾ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കാൻ ബഹുമാനപ്പെട്ട കോടതിയും ബന്ധപ്പെട്ട ആളുകളും എല്ലാം ഇതിന്റെ പുറകിലുണ്ട്. അപ്പോ എന്നിൽ നിന്നും ഇവർക്ക് എന്തെങ്കിലും ഉപകാരപ്രദമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ കിട്ടുകയാണെങ്കിൽ അത് നല്ലതല്ലേ നമുക്ക് സത്യം വെളിച്ചത്ത് കൊണ്ടുവരാനായിട്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണ് എന്നെ വിളിച്ചിട്ടുള്ളത്. എല്ലാം നല്ല പര്യവസാനിക്കട്ടെ, ഭംഗിയായിട്ട് തന്നെ. ഇനിയും.